തെരെഞ്ഞെടുപ്പ് പരാജയത്തിൽ ആരും തന്റെ രാജി ചോദിച്ചു വരേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്നാണ് AK Antony മുൻപ് മുഖ്യമന്ത്രി പദവി രാജിവെച്ചത്. മഹാവിജയം നേടിയ UDFന്റെ വോട്ട് കുറഞ്ഞതും BJPയുടെ ജയവുമാണ് പരിശോധിക്കേണ്ടത്. BJP മുഖ്യശത്രുവായി കാണുന്നത് ഇടതുപക്ഷത്തെയാണ്. നിങ്ങൾ തൽക്കാലം ജയിച്ചതിൽ ഞങ്ങൾക്ക് വേവലാതിയില്ലെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? പണ്ട് AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് 2004-ല് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ കാണുന്നില്ലേ, ഞാൻ പറയുന്നത് ഈ ഇരുന്നു കൊണ്ട് പറയുന്ന ആൾക്ക് കാണുന്ന എല്ലാവരും ഞാൻ പറയുന്നത് ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ കേട്ടത് വെച്ചൊന്ന് ആലോചിക്കാൻ തയ്യാറാണ്. അന്നേരം തന്നെ ബബ എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടിയാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
R റുഷിപാലാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിയമസഭയിൽ നിന്ന് ചേരുന്നത്. റുഷിപാൽ, തെരഞ്ഞെടുപ്പ് പരാജയം, വിജയം എല്ലാം തന്നെ വിശദമായ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് നിയമസഭയിൽ ഇന്ന് വഴിയൊരുക്കിയത്. പല കാര്യങ്ങൾ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പറഞ്ഞു. എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ? എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി?
ബിനിൽ, ബജറ്റ് ധനവിനിയോഗ ബില്ലിന്റെ ചർച്ച അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ വാക്പോരിന് വേദിയാകുന്ന ഒരു കാഴ്ചയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഒരു വിലയിരുത്തലായി ഇന്നത്തെ നിയമസഭയിലെ MLA-മാരുടെ പ്രസംഗം മാറി. അതിൽ അവസാനം സംസാരിച്ചത് മുഖ്യമന്ത്രിയായിരുന്നു. അതിന് തൊട്ട് സംസാരിച്ച നേതാക്കളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് ബന്ധപ്പെടുത്തിയാണ് അവരുടെ രാഷ്ട്രീയ പ്രസംഗം മുഴുവൻ നീണ്ടുപോയത്. മുഖ്യമന്ത്രി കൃത്യമായി UDFന്റെ വോട്ട് ചോർച്ച അക്കമിട്ട് നിർത്തിയാണ് നിയമസഭയിൽ പ്രസംഗിച്ചത്. പ്രത്യേകിച്ച് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിയെന്ന് സമർത്ഥിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി യുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഓരോ നിയോജക മണ്ഡലത്തിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ലഭിച്ച വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു പ്രസംഗം. ഈ പ്രതിപക്ഷം ആദ്യഘട്ടം മുതൽ തന്നെ ഈ പരാജയം അത് സർക്കാരിൻ്റെ ഭരണപരാജയമാണെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. അത്തരം ആരോപണവും ഉന്നയിച്ചു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, മുഖ്യമന്ത്രി എന്തടിസ്ഥാനത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു? അങ്ങനെയെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ പരാജയത്തിന്റെ പേരിൽ അവിടെയുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ഈ ഉപദേശം എന്തുകൊണ്ട് നൽകുന്നില്ല? രാജസ്ഥാനിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ നേരത്തെ കോൺഗ്രസിന് സ്വാധീനമുള്ള തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയതാണ് വൻ ഭൂരിപക്ഷത്തിൽ. പക്ഷേ അവിടെയും മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. എന്തുകൊണ്ട് ആ മുഖ്യമന്ത്രിയോട് ഈ രാജിവെക്കാനുള്ള ഉപദേശം അവർക്ക് നൽകുന്നില്ല എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. പക്ഷേ അതിന് മറുപടി പ്രതിപക്ഷ നേതാവ് നൽകുന്നത് കല്യാശ്ശേരിയിലെയും മട്ടന്നൂരിലെയും അടക്കം വോട്ട് ചോർച്ചയാണ്, അതെന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അവിടെയൊക്കെ BJPയിലേക്ക് CPMന്റെ വോട്ടുകൾ പോയി എന്ന് ആ തരത്തിൽ കണക്കുകൾ വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്.
ഓക്കെ,
അന്തിക്കാട് പഞ്ചായത്തിലടക്കം CPM-നും ഇടതുപക്ഷത്തിനും സ്വാധീനമുള്ള തൃശ്ശൂരിലെ അന്തിക്കാട് പഞ്ചായത്തിലെ വോട്ട് ചേർച്ചയടക്കം ചൂണ്ടിക്കാണിച്ചാണ് BJPയിലേക്ക് CPM-ന്റെ വോട്ടുകൾ ഒഴുകിയെന്ന് സമർത്ഥിക്കാൻ പ്രതിപക്ഷ നേതാവും ശ്രമിച്ചത്. ബിനിൽ.
ഓക്കെ, വ്യക്തമാണ്. 2004 AK Antony മുഖ്യമന്ത്രി പദവി രാജിവെച്ചത് അന്നത്തെ തെരഞ്ഞെടുപ്പ് തോൽവി മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ല, കോൺഗ്രസിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളെ തുടർന്നാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയിൽ ചൂണ്ടിക്കാട്ടിയത്. രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ വരും ദിവസങ്ങളിലും തുടരാനാണ് സാധ്യത. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.